ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു യാത്രയാകാം. നമുക്ക് പെരുമ്പാവൂരുള്ള ഒരു വനദുർഗാ ക്ഷേത്രത്തിലേക്ക് പോയാലോ? കേരളത്തിലെ കുന്നത്തുനാട് താലൂക്കിൽ പെരുമ്പാവൂരിൽ നിന്ന് രണ്ടര കിലോമീറ്റർ ദൂരെ സ്ഥിതി ചെയ്യുന്ന ഒരു കാവാണ് ഇരിങ്ങോൾകാവ്. ധാരാളം പ്രത്യേകതകളുള്ള ഈ കാവിൻ്റെ മനോഹര കാഴ്ചകളിലേക്ക് പോയാലോ? വനദുർഗാ രൂപത്തിൽ സ്വയംഭൂ പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. ദേവി ബാലരൂപത്തിലാണെന്ന് പറയപ്പെടുന്നു. ശാന്തയായ ദേവി രാവിലെ സരസ്വതി രൂപത്തിലാണ്. അമ്പത് ഏക്കറിലധികം വിസ്തൃതിയിൽ ഇടതിങ്ങി വൻമരങ്ങൾ നിറഞ്ഞ ഈ കാവിൽ നൂറ്റി നാൽപ്പത്തേഴോളം മെഡിസിനൽ പ്ലാന്റുകൾ ഉണ്ടെന്ന് പറയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ പാരിസ്ഥിതിക ചുറ്റുപാടിൽ ഇത്തരം കാവുകൾ നിലനിർത്തേണ്ടത് നമുക്ക് വളരെ പ്രധാനമാണ്. എത്ര സുന്ദരമാണ് ഈ പച്ചപ്പെന്ന് നോക്കൂ. ഇവിടെ ചുറ്റി നടക്കുമ്പോൾ വല്ലാത്തൊരു ശാന്തത അനുഭവപ്പെടുന്നു. ഏതു മതസ്ഥർക്കും ശുദ്ധവൃത്തിയോടെ ഇവിടെ വരാമെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. പിന്നെ ഇവിടെ ചുറ്റി നടന്നപ്പോൾ എനിക്ക് തോന്നിയത് നാട്ടുകാരും ഈ കാവ് വളരെ വൃത്തിയായി തന്നെ സൂക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
എൻ്റെ പേര് സദാനന്ദൻ എന്നാണ്. ഞാൻ ക്ഷേത്രമായിട്ടൊരു മുപ്പത് വർഷത്തെ പരിചയമുണ്ട്. ഇപ്പോൾ നിലവിലെ കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ് ക്ഷേത്ര സമിതിയുടെ. ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം എന്താണെന്ന് വെച്ചാൽ ഇത് ശ്രീകൃഷ്ണാവതാര കഥയുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇതിൻ്റെ ഐതിഹ്യം. അപ്പോൾ ശ്രീ ദേവകി വാസുദേവന്മാരെ എട്ടാമത്തെ പുത്രനായിട്ട് ജനിക്കുന്ന കംസനെ നിഗ്രഹിക്കും എന്നൊരു അശരീരി കംസൻ കേൾക്കാനിടയായി. അങ്ങനെ എട്ടാ ഏഴ് പുത്രന്മാരെയും കംസൻ നിഗ്രഹിച്ചു. എട്ടാമത്തെ പുത്രനായിട്ട് ജനിക്കുന്ന ശ്രീകൃഷ്ണനെ കാത്ത് കംസൻ ഇരിക്കുന്ന സമയത്താണ് എട്ടാമത്തെ കുഞ്ഞ് ജനിച്ചു. അത് പെൺകുഞ്ഞാന്ന് കിങ്കരന്മാരെ കംസൻ്റെ അടുത്ത് നിന്ന് പറയുന്ന ഒരു അവസരം വന്നു. അപ്പോൾ കംസൻ എങ്കിൽ പെൺകുഞ്ഞാന്ന് ജനിച്ച് ആണെന്ന് അറിഞ്ഞിട്ടും കംസൻ വന്ന ആ കുഞ്ഞിനെ എടുത്ത് ആകാശത്തേക്ക് ഉയർത്തി പാറയിലടിച്ച് കൊല്ലാനുള്ളൊരു ശ്രമം നടത്തിയപ്പോൾ അത് വിഷ്ണുമായിട്ട് ആകാശത്ത് ഉയർന്നു നിൽക്കുകയും ആ ദേവി ഇവിടെ ഇരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ഇരുന്നവൾ ദേവി ഇരുന്നതാണ്. എങ്ങനെ ഇരുന്നവൾ എന്ന് പറഞ്ഞു പറഞ്ഞ് ഇരിങ്ങോളായതാണ്. അപ്പോൾ ദേവഗണങ്ങളൊക്കെ ദേവിക്ക് അകമ്പടി സേവിച്ചൊരു വൃക്ഷരൂപത്തിൽ നിലകൊണ്ടു എന്നാണ് സങ്കല്പം, ഐതിഹ്യം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ മരങ്ങൾക്കൊക്കെ ദേവി ചൈതന്യമുണ്ട്. വനത്തെ പോലെ തന്നെ ഈ ക്ഷേത്രത്തെ പോലെ തന്നെ ഇവിടുത്തെ വനത്തെ ഞങ്ങൾ നാട്ടുകാർ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അതാണ് ക്ഷേത്ര ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം. പിന്നെ വനത്തിനുള്ള പ്രാധാന്യം ഇന്ത്യയിലെ പട്ടണമധ്യത്തിലുള്ള ഏക വനപ്രദേശമാണ്. കേരളത്തിൽ സേലമാലി കഴിഞ്ഞാൽ പിന്നെയുള്ള സെമി എവർഗ്രീൻ ഫോറസ്റ്റാണ്. അമ്പത്താറ് ഏക്കറുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ നൂറ്റി എൺപത്താറ് പേര് മെഡിസിൻ പ്ലാന്റ്സ് ഉണ്ട്. എഴുപത് ഭാഗത്തിൽപ്പെടുന്ന പക്ഷികളുണ്ട്. കെ എഫ് ആർ I വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്റ്റഡി ഈ കാവിനെക്കുറിച്ച് നടത്തിയിട്ടുണ്ട്. മൂന്ന് വർഷം നീണ്ടുനിൽക്കുന്ന സ്റ്റഡി ഈ കാവിനെക്കുറിച്ച് നടത്തിയിട്ടുണ്ട്. ഒരുപാട് നിഗമനങ്ങളിൽ അവർ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെ ഒരു വളരെ പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ്. നമ്മളതിനെ കാത്തു സൂക്ഷിക്കുന്നു.